മന്ത്രിസഭയിലെ മാറ്റത്തിന് നടപടികൾ വേഗത്തിലാക്കി ഇടതുമുന്നണി. 10:30-ക്കാണ് LDF യോഗം. യോഗത്തിന് മുൻപ് മന്ത്രി antony raju മുഖ്യമന്ത്രിയെ കാണും. വി അരുൺ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. അരുൺ, ഉടൻ തന്നെ മന്ത്രിസഭ പുനഃസംഘടന ഉണ്ടാകുമെന്നുള്ള സൂചന നൽകിക്കൊണ്ട് LDF ഇന്ന് യോഗം ചേരുകയാണ്. ആ യോഗം എപ്പോൾ ആരംഭിക്കും? പ്രധാനമായ തീരുമാനങ്ങൾ യോഗത്തിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണല്ലേ?
മന്ത്രിസഭയിലെ രണ്ട് മാറ്റങ്ങൾ തീരുമാനിക്കാനാണ് ഇടതുമുന്നണി യോഗം ചേരുന്നത്. നേരത്തെ മുന്നണി ധാരണ അനുസരിച്ചുള്ള മാറ്റങ്ങളാണ്. Antony Rajuവിന് പകരം KB Ganesh Kumarഉം Ahamed Devarkovilന് പകരം Ramachandran Kadannappallyയും പിണറായി മന്ത്രിസഭയിലെത്തും. ഇന്ന് ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് 9:45-ന് മുഖ്യമന്ത്രിയെ കാണാൻ antony raju, ഗതാഗത മന്ത്രി antony raju സമയം ചോദിച്ചിട്ടുണ്ട്. ക്ലിഫ് ഹൗസിലാകും കൂടിക്കാഴ്ച. ഇന്നോ നാളെയോ രാജി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഏതായാലും 9:30-ക്ക് മന്ത്രി അവിടെ നിന്ന് വീട്ടിൽ നിന്നിറങ്ങി ക്ലിഫ് ഹൗസിലേക്ക് പോകും. അതിനുശേഷം മാധ്യമങ്ങളെ കാണാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ രാജിപ്രഖ്യാപനമാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കാരണം ഇപ്പോൾ തന്നെ കഴിഞ്ഞ മാസം 20-ന് മന്ത്രിമാർ മാറേണ്ടതായിരുന്നു. നവകേരള സദസ് തുടരുന്നതിനാൽ മന്ത്രിമാർ മാറേണ്ടത് ഇല്ല എന്ന തീരുമാനം മുഖ്യമന്ത്രി എടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മുന്നണി യോഗത്തിൽ മന്ത്രിമാരെ മാറ്റാൻ തീരുമാനമാകും. 29-ന് വൈകിട്ട് 4 മണിക്കാണ് സത്യപ്രതിജ്ഞ തീരുമാനിച്ചിരിക്കുന്നത്. അതിനു മുന്നോടിയായി മന്ത്രി രാജിവെക്കാൻ സാധ്യതയുണ്ട്. ഇന്നോ നാളെയോ രാജി ഉണ്ടാകും. മുഖ്യമന്ത്രിയെ കാണുന്നതിന്റെ ഭാഗമായി രാജ്യസന്നദ്ധ അറിയിക്കാനാണ് മുഖ്യമന്ത്രിയെ കാണുന്നത്. പക്ഷേ രാജിക്കത്തും ഇന്ന് തന്നെ കൈമാറാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല.
നന്ദി. വി അരുണാണ് വിവരങ്ങൾ പങ്കുവച്ചത്.